ഇനി വേണ്ട, അങ്ങനെ അലസൽ ഇനി വേണ്ട. അൽഹംദുലില്ലാ. അതിനുശേഷം ഗർഭം അലസിയിട്ടില്ലെന്ന് മാത്രമല്ല, അതിനുശേഷം ഒൻപത് കുട്ടികൾക്ക് എൻ്റെ ഉമ്മ ജന്മം നൽകിയിട്ടുണ്ട്. അള്ളാഹുവേ, ഞങ്ങളുടെ ഉമ്മാക്കും ഉപ്പാക്കും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. നിങ്ങൾ നോക്കൂ, നാല് തവണ ഗർഭമലസി, ഇനി അലസൽ വേണ്ട, വേറെ വർത്താനൊന്നുമില്ല. അവിടെ അങ്ങോട്ട് പാസ്സാക്കുകയാണ്. അവര് വിചാരിക്കുന്നത് പോലെ അള്ളാഹു തആല നടത്തി കൊടുക്കുകയാണ്. അങ്ങനെ നടത്തി കൊടുക്കുവോ? നടത്തി കൊടുക്കും ഇൻഷാ അല്ലാഹ്. ഞാനതിന് തെളിവ് പറയും. അപ്പൊ മഹാനവറുകൾ ഇനി അലസൽ വേണ്ടാന്ന് പറഞ്ഞപ്പോഴേക്ക് ഒൻപത് മക്കൾ പിന്നീട് എൻ്റെ അമ്മ പ്രസവിച്ചു. അതിൽ അതിലുണ്ടായ ആദ്യത്തെ കുട്ടിയാണ് ഞാൻ.